തിരുവിതാംകൂറിലെ അവസാനത്തെ മഹാറാണി കാർത്തിക തിരുനാൾ ലക്ഷ്മിഭായി തമ്പുരാട്ടി ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ആണത്. ഇതിന് നാട്ടുകാരൊക്കെ പറയുന്നത് അമൃതയെന്നാണ്. ഇത് കണ്ടിട്ട് എനിക്ക് അമൃതത്തായിട്ടൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ വീട്ടിൽ സാധാരണ എങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത് അതുപോലെ തന്നെയാണ്. എന്നെ ഞെട്ടിച്ചു കളഞ്ഞൊരു കാര്യം, അടുത്തിരിക്കുന്നത് ബാലമുരളീകൃഷ്ണയാണ്, പ്രശസ്ത സംഗീതജ്ഞൻ. സ്വന്തമായി രാഗങ്ങളൊക്കെ നിർമ്മിച്ചതും ചിട്ടപ്പെടുത്തിയതുമൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. അത്ര വലിയൊരു ഗസ്റ്റ് വന്നിട്ടും ഇവര് വളരെ സാധാരണമായിട്ടുള്ള ഭക്ഷണമാണ് അവർക്ക് വിളമ്പിയിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നതും അവരിൽ നിന്നിട്ട് കേട്ടതും, ആര് വന്നാലും ഇവിടെ കഴിക്കുന്ന ഭക്ഷണം എന്താണോ അത് തന്നെയാണ് കൊടുക്കുന്നത്. പ്രത്യേകിച്ചൊന്നും ഞങ്ങൾ ഉണ്ടാക്കാറില്ല. അഥവാ എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പാൽപ്പായസം കൊണ്ടുവരും. അതായിരിക്കും അവർക്കുള്ള സ്പെഷ്യൽ. അല്ലാതെ ഇവിടെ പ്രത്യേകിച്ച് ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. എൻ്റെ വീട്ടിലൊക്കെയാണ് ഒരു ഗസ്റ്റ് വന്നെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനൊരു ഗസ്റ്റ് വന്നെങ്കിൽ ഇട്ടുമൂടാനുള്ള ഭക്ഷണമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഭക്ഷണത്തിൽ ഇവർക്ക് വളരെ വലിയൊരു ഡിസിപ്ലിൻ ഉണ്ട്, അച്ചടക്കമുണ്ട്, കഴിക്കുന്നതിൽ ഇരിക്കുന്നതിൽ ഒക്കെ തന്നെ.